എനിക്കിന്ന് കിട്ടിയ ഒരു അറിവാണ് അത് നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് പങ്കുവെക്കാൻ പോവുകയാണ് സാധാരണ നമ്മൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് നമ്മൾ പറക്കി കൊടുക്കാറുണ്ടല്ലേ അപ്പോൾ കടമായാലും അല്ലെങ്കിൽ ദിവസം കഴിഞ്ഞുകൊണ്ട് തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്ന് പലരും സാധനങ്ങളൊക്കെ വാങ്ങിക്കും പോകാറുണ്ട് ഞങ്ങൾ നമ്മളും പോയി വാങ്ങാറുണ്ടല്ലേ അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ലാത്ത ഒരിക്കും സാധനങ്ങളാണ് എന്ന് പറയാൻ പോകുന്നത് അതിൽ ഒന്നാമത്തം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരവും കത്തിക്കുന്ന നിലവിളക്ക് വീട്ടിൽ രണ്ട് മൂന്ന് നിലവിളക്കൊക്കെ കാണും ഇപ്പോൾ ഏതെങ്കിലും രാവശ്യ നാലിൽ വന്നു ചോദിച്ചാൽ നമ്മൾ ആ വിളക്ക് യാതൊരു കാരണവശാലും ആർക്കും കൊടുക്കാൻ പാടില്ല എല്ലാ ദിവസവും നമ്മൾ കത്തിക്കുന്ന വിളക്ക് അതുപോലെ ഇനി കൊടുക്കാൻ പാടില്ലാത്തെന്ന് പറയുന്നത് മഞ്ഞൾച്ചെടി വേപ്പ് കറിവേപ്പ് വരും വേപ്പും വരും പിന്നെ നെല്ലി വിറ്റില ഈ ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ പിഴുതു കൊടുക്കാൻ പാടില്ല കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഈ സാധനങ്ങളൊന്നും ആർക്കും പിഴുതുകൊടുക്കാൻ സാഹചര്യം വന്ന നമ്മളെ ഏറ്റവും അടുത്ത ബന്ധുക്കളോ ആ ബന്ധുക്കളായാൽ പോലും കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് എന്നുവെച്ചാൽ ഇതെല്ലാം ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന സാധനങ്ങളാണ് അപ്പോൾ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല അതുപോലെ ഉപ്പ് നമ്മൾ മഞ്ഞൾ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഉപ്പ് അതും കൊടുക്കാൻ പാടില്ല അതുപോലെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൊടുക്കാൻ പാടില്ല ഇനി അടുത്ത എള്ള് എല്ല് ഒരു കാരണവശാലും കൊടുക്കരുതെന്നാണ് പറയുന്നത് അത് ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല പിന്നെയുള്ളത് പിന്നെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് നമ്മളെ ശമ്പളം അല്ലെങ്കിൽ നമുക്കൊരു വരുമാനം നമ്മളിപ്പോൾ ജോലി ചെയ്ത് നമുക്ക് കിട്ടുന്ന പൈസ അത് എന്ത് ഏത് രീതിയിലൊക്കെ ഒരുപ്പണിയായാലും ശമ്പളം ആയാലും എന്തായാലും അതൊന്ന് നമ്മൾ ആദ്യം കുറേ വലിയ കാരണം കുറച്ച് ചെറിയ ഒരു എമൗണ്ട് എങ്കിലും നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ മറ്റൊരാൾക്ക് നമ്മളതെന്ന് എടുത്തു കൊടുക്കാവും അത് കടമായാലും മറ്റോൾക്ക് കൊടുക്കേണ്ട പൈസ ആയാൽ പോലും നല്ല വളരെ തുച്ഛമായ ഒരു പൈസ എടുത്ത് മാറ്റി മാറ്റിവെക്കുക അഞ്ചോ പത്തോ രൂപ മാറ്റി വെച്ചിട്ട് ആ പൈസ നമ്മൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഇടുക എന്നാണ് പറയുന്നത് അത് ശരിയായിരിക്കുക അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു നോക്കുക നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാൻ ഒരുപക്ഷെ ഈ ഇത് കാരണമായേക്കും പിന്നെ മറ്റെന്ന് പറയുന്നത് മുറം നമ്മുടെ വീട്ടിലുള്ള മുറം ഒരു കാരണവശാലും കൈമാറരുതെന്നാണ് പറയുന്നത് കേട്ടോ അപ്പോൾ ദാരിദ്ര്യം വിളിച്ചോതുമെന്ന മുറം അതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ ഇരുമ്പാ ഇരുമ്പ് ആയുധങ്ങൾ കോടാലി വെട്ടുത്തി പിച്ചാത്തി ഇങ്ങനെയുള്ള ഇരുമ്പ് സാധനങ്ങളൊന്നും കൈമാറരുത് അപ്പോൾ എന്തായാലും ഇതെല്ലാം ഒന്ന് ജീവിതത്തിൽ പകർത്തി നോക്കുക അറിയില്ല അപ്പോൾ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കുന്നതിന് നല്ല കാര്യമാണല്ലോ അല്ലേ നമ്മളെല്ലാം അങ്ങ് കള്ളമാണെന്നും പറഞ്ഞ് കളയാതെ കുറച്ചൊക്കെ ജീവിതത്തിൽ ജീവിതത്തിലൊന്ന് പകർത്തി നോക്കുക അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു നമസ്കാരം